രാമൻ്റെ മനസ്സ് വജ്രം പോലെ കഠിനമായിരുന്നു, താമരനൂല് പോലെ മൃദുലമായിരുന്നു. സീതയെ ഈ അശ്വമേധയാഗത്തിന് വേണ്ടി മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിക്കാൻ പറഞ്ഞപ്പോൾ രാമന് വിവാഹം കഴിക്കുന്നതിന് ധാർമ്മികമായ ഒരു പ്രതിബന്ധവുമില്ല. വാസിഷ്ഠനെയും വളരെ പ്രത്യക്ഷമല്ലാത്ത വിധത്തിൽ അദ്ദേഹം ധിക്കരിച്ചു കളഞ്ഞു തങ്ങളുടെ കുലാചാര്യനെ. കുലാചാര്യന് ഒരു ഉപദേശം കൊടുത്തിട്ട് ധിക്കരിക്കപ്പെടുന്നത് സൂര്യവംശത്തിൽ അന്ന് ആദ്യമാണ്. അതിനുമുമ്പ് ആരും ധിക്കരിച്ചിട്ടില്ല ഗുരുവിൻ്റെ ഉപദേശത്തെ. ഒരു ക്ഷത്രിയൻ ഋഷിയായിട്ട് മാറിയപ്പോൾ ബ്രാഹ്മണനായ ഗുരുവിൻ്റെ ഉപദേശത്തെ നിസ്സാരീകരിച്ചു കളഞ്ഞു. ശാന്തമായ മുഖഭാവത്തോടുകൂടി, മൃദുലമായ മുഖഭാവത്തോടുകൂടി ഇരുന്നു കൊണ്ട് ക്രൂരമായി, കഠിനമായി, നിഷ്ഠുരമായി കുലഗുരുവിൻ്റെ ഉപദേശത്തെ അദ്ദേഹം നിരാകരിച്ചു. എന്തൊരു മധുരമായ നിരാകരണമാണെന്ന് നോക്കുക. ഒരുത്തനെ അനുസരിക്കാതിരിക്കുന്നത് എത്ര മധുരമായിട്ടാണ്. കുലഗുരുവിൻ്റെ ഉപദേശത്തെ, കുലഗുരുവിൻ്റെ സ്ഥാനത്തെ എത്ര ശാന്തമായി ഒരു തൻ്റെ മനസ്സിലെ ശാന്തമായ കലാപം കൊണ്ട് അദ്ദേഹം പ്രതിഷേധിച്ചു. അതൊരു ആർഷമായ കലാപബോധമാണ്. അത് അത്തരം ത്യാഗികളിൽ നിന്നേ അങ്ങനത്തെ കലാപങ്ങളുണ്ടാവും. കലാപമാണ് ഉണ്ടായതെന്നറിയില്ല. അതൊരു കലാപമായിരുന്നു, അതൊരു പോരായിരുന്നു. ബ്രാഹ്മണ മേധാവിത്വത്തിന് എതിരെയുള്ള ഒരു ആഞ്ഞു വീശലായിരുന്നു ഒരു രാജാവിൻ്റെ, ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ത്യാഗധനനായ ഒരു രാജാവിൻ്റെ തൻ്റെ ഹൃദയം മനസ്സിലാക്കാതെ ഒരു ഉപദേശം കൊടുത്തപ്പോൾ ഒരു അടി കൊടുത്തതാണ്.
ഈ ആർഷമായ കലാപം എന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, ഈ കലാപത്തിനെക്കുറിച്ചുള്ള ആർഷ സങ്കല്പം എന്താ?
ശാന്തമായിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ അതിനൊരു ഉദാഹരണം പറയാം. ഗുരുദേവൻ സവർണന്മാരുടെ ക്ഷേത്രങ്ങൾ ആക്രമിച്ച് അല്ലെങ്കിൽ അതിനകത്ത് ബലം പ്രയോഗിച്ച് നിങ്ങൾ കയറാനല്ല പറഞ്ഞത്. അതാണ് യൂറോപ്യൻ കലാപം അല്ലെങ്കിൽ മാർക്സിയൻ കലാപം. വിപ്ലവത്തിന് വേണ്ടിയുള്ള, പരിവർത്തനത്തിന് വേണ്ടിയുള്ള കലാപം സംഘടിപ്പിച്ചാൽ മതി. ആർക്കൊക്കെയാണോ ക്ഷേത്രപ്രവേശനം നിഷേധിച്ചിരിക്കുന്നത് അവരെ കൊണ്ട് ബലമായി അങ്ങ് കയറുക. പോലീസുകാർ വന്നാൽ പോലീസുകാരെ തല്ലിയും പോലീസുകാരുടെ തല്ലി ഇങ്ങോട്ട് വാങ്ങിച്ചും. അന്ന് പിന്നെ ക്യാമറകൾ തല്ലി പൊട്ടിക്കാനൊക്കെ ഇല്ല പോലീസുകാർക്ക്. എന്താ കാരണം? ക്യാമറകളില്ല. പത്രപ്രവർത്തകന്മാർക്കും തല്ലുകൊള്ളുകയില്ല, പത്രപ്രവർത്തകന്മാർക്ക് ഓടാനും സാധിക്കില്ല. ഇവരാരും അന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ബലമായിട്ടങ്ങ് കയറിയാൽ മതി. അതിന് പ്രേരിപ്പിച്ച് സംഘടിപ്പിച്ച് കൊണ്ടുപോയാൽ അദ്ദേഹം പറഞ്ഞു സംഘടിച്ച് ശക്തരാകണമെന്നൊക്കെ പറഞ്ഞു. അദ്ദേഹം സ്വന്തം നിലയിൽ ആരെയും അത്ര നാം ധരിക്കുന്ന അർത്ഥത്തിൽ സംഘടിപ്പിച്ചില്ല. അദ്ദേഹം സംഘടിപ്പിച്ചത് മറ്റു പല കാര്യങ്ങൾക്കും വേണ്ടിയായിരുന്നു. ശാന്തമായ പ്രവർത്തനങ്ങൾക്കും ശാന്തമായ പരിവർത്തനം വരുത്തുന്നതിനും വേണ്ടിയായിരുന്നു അദ്ദേഹം ആളുകളെ സംഘടിപ്പിച്ചത്. അദ്ദേഹം എന്ത് ചെയ്തു? സവർണരുടേതുപോലെയുള്ള ക്ഷേത്രങ്ങൾ നിർമ്മിച്ചു.
സവർണരുടെ ക്ഷേത്രങ്ങളിൽ പൂജിക്കുന്ന പൂജാവിധികൾ എന്താണെന്നുള്ളത് അദ്ദേഹം പഠിച്ചിട്ടുണ്ട്. അതനുസരിച്ചിട്ടുള്ള പൂജാവിധികൾ ഏർപ്പെടുത്തി. അതിനു മുമ്പത്തെ പേര് മാടൻ എന്നൊക്കെയാണ്. ദൈവത്തിൻ്റെ പേര് കേട്ടാൽ മാടൻ, ചാത്തൻ, ഗുളികൻ, അറുകൊല, എഴുകൊല എന്നൊക്കെയായിരുന്നു ദൈവങ്ങളുടെ പേര്. അവരെല്ലാം പെറുക്കിയും കളഞ്ഞു. പെറുക്കി കളഞ്ഞിട്ടുണ്ട് ശിവൻ ഇരിക്കുന്നു. ഇതാണ് ശിവൻ. മുങ്ങി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് ശിവൻ, കല്ലാണ് ശിവൻ, ശിവലിംഗമാണ് പ്രതിഷ്ഠിച്ചു. അവിടെ പൂജാവിധികൾ ഏർപ്പെടുത്തി. തന്ത്രവിധി പ്രകാരമുള്ള പൂജാവിധികൾ, നമ്മുടെ പ്രാചീന തന്ത്രവിധികളിൽ പരാമർശിക്കുന്ന തരത്തിലുള്ള, വർണ്ണിച്ചിരിക്കുന്ന തരത്തിലുള്ള പൂജാവിധികൾ ഏർപ്പെടുത്തി. അപ്പോൾ ഈ ക്ഷേത്രങ്ങൾ തമ്മിലൊരു വ്യത്യാസമില്ല. പിന്നെ ഇപ്പോൾ എന്തിനാണ് ആ ക്ഷേത്രത്തിൽ പോയി പ്രവേശിക്കുന്നത്? സവർണന്മാരുടെ മാതിരിയുള്ള പൂജാക്രമങ്ങളുണ്ടാക്കി. മാത്രമല്ല, ആ പൂജാക്രമത്തിലും ഒരു പരിഷ്കാരം വരുത്തി. എന്തായിരുന്നു ആ പരിഷ്കാരം? ആരാണോ ആ ക്ഷേത്രം സ്ഥാപിച്ചിരിക്കുന്നത് ആ ജാതിയിൽപ്പെട്ട ആളുകൾ തന്നെയാണ് അവിടുത്തെ പൂജാരികൾ. മറ്റു ക്ഷേത്രങ്ങളിൽ ബ്രാഹ്മണർക്ക് പൂജിക്കാനൊക്കും. അപ്പോൾ ഒരു സെൽഫ് കണ്ടെയ്ൻഡ് സൊസൈറ്റി, ഒരു സ്വാശ്രിത സമൂഹം ഉണ്ടാക്കുന്നതിനുള്ള ചവിട്ടുപടി എന്നുള്ള നിലയിലാണ് ആ പ്രവർത്തനം ആരംഭിച്ചത്.
സമൂഹം.
ബ്രാഹ്മണനെ വിളിക്കാൻ പോകണ്ട. ബ്രാഹ്മണനെ വിളിക്കാൻ ചെല്ലുമ്പോൾ എന്താ പ്രശ്നം? ബ്രാഹ്മണൻ പറയുന്നതനുസരിക്കണം. അങ്ങനത്തെ പുരോഹിതന്മാരാകുമ്പോൾ അവർ പറയുന്നതനുസരിക്കണം. അവരുടെ അടുത്ത് പോയി ഓച്ചാനിച്ച് നിൽക്കണം, അവരുടെ കാലേ നമസ്കരിക്കണം. ഇതങ്ങനെയല്ല, നമുക്ക് തങ്ങൾക്ക് പരിചയമുള്ള തങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഒരാളാണ് പൂജാരിയായിട്ട് വരുന്നത്. അങ്ങനെ സ്വന്തം പൂജാരിമാരെ ഏർപ്പെടുത്തി. എല്ലാവർക്കും കയറാം. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ ആരാധകന്മാർ മനസ്സിലാക്കിയില്ല. അവർ പറഞ്ഞു അത് പുലയരെ കയറ്റാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇരിക്കും.
ഈ അരുവിപ്പുറം പ്രതിഷ്ഠയൊക്കെ നടത്തിയപ്പോൾ അവരുടെ ഇടയിൽ തന്നെയുള്ളവര് ശ്രീനാരായണ ഗുരുദേവൻ ഇത് ചെയ്യാമോ എന്ന് സംശയിച്ചിരുന്നു എന്ന്.
അതൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് ആർഷമായ വിപ്ലവം. ആർക്കും എതിരില്ല, ആരുടെയും മേൽ കടന്നുകയറ്റമില്ല, ഹിംസയില്ല. ഹിംസയില്ലാത്തതാണ്, ഹിംസയില്ലാതെ വരുത്തുന്ന പരിവർത്തനമാണ് ആർഷമായ വിപ്ലവം. മറ്റതിൽ ഹിംസയുണ്ടാകും. ഹിംസ പാടില്ലെന്നല്ല, ഹിംസ ആ ചരിത്ര ഹിംസയ്ക്ക് വേണ്ടി ആ ചരിത്രകാലം അത്രയ്ക്ക് ദാഹിക്കുന്നുണ്ടോ എന്ന് നോക്കണം. ഹിംസ കൊണ്ട് മാത്രമേ കാര്യം നടക്കൂ, അതല്ലാതെ സമത്വം സ്ഥാപിക്കപ്പെടുകയില്ല എന്ന് വരുന്ന ഘട്ടത്തിൽ ഹിംസയുമാകാം, തൽക്കാലത്തേക്ക് മാത്രമേ ഉള്ളൂ. അത് ഒരു പ്രവർത്തന സ്ഥിരതയായി സ്വീകരിക്കരുത്. ഒരിക്കലും ഹിംസയില്ലാതെ വരുത്തുന്ന പരിവർത്തനങ്ങളാണ് ആർഷമായ പരിവർത്തനം അല്ലെങ്കിൽ ആർഷമായ വിപ്ലവം. ഋഷിമാരുടെ രീതി അതായിരുന്നു, വ്യാസൻ്റെ രീതി അതായിരുന്നു. അതുകൊണ്ട് അത് തന്നെ നാരായണ ഗുരുദേവനും സ്വീകരിച്ചു. അതാണ് ആർഷമായ വിപ്ലവം. അല്ലെങ്കിൽ ഈ ക്ഷേത്രപ്രവേശനത്തിൻ്റെ പേരിൽ ഈ കേരളം എത്ര ചോര കുടിച്ചതിന്.
അതിൻ്റെ പേരിൽ ചോര കുടിച്ചില്ല. വേറെ തരത്തിലാളുകൾ ഒട്ടുകയും കുത്തുകയൊക്കെ ചെയ്തു എന്നുള്ളതല്ലാതെ നാരായണ ഗുരു സംഘടിപ്പിച്ചതിൻ്റെ പേരിൽ ആർക്കും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അങ്ങനെ അദ്ദേഹം സംഘടിപ്പിച്ചുമില്ല. അങ്ങനെ അദ്ദേഹത്തിന് സംഘടിപ്പിക്കാൻ തോന്നുകയില്ല. അതാണ്. ഇതൊക്കെ വേദങ്ങളും ഉപനിഷത്തുകളൊക്കെ പഠിച്ചു കഴിയുമ്പോൾ അങ്ങനെയാണ് സംഘടിപ്പിക്കേണ്ടതെന്ന് തോന്നുകയില്ല. അപ്പോൾ വളരെ ശാന്തനാണ്. വളരെ ശാന്തനായിരിക്കുമ്പോൾ തന്നെ മഹാധികാരിയാണ്. ആര് ചെന്ന് എന്ത് ചോദിച്ചെന്നാലും പ്രതിഘടനങ്ങളെ പറയുള്ളൂ. ഭഗട സരസ്വതിയെ അദ്ദേഹത്തിൻ്റെ നാമത്തിൽ നിന്ന് പുറത്തേക്ക് വരുള്ളൂ. ചെല്ലുന്നവൻ്റെ മുഖത്ത് അടികണ്ടതുപോലെ ഇരിക്കും. അവൻ്റെ ദുരഭിമാനത്തിന്മേൽ ഒരു ചാട്ടവാറായിട്ടാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളൊക്കെ പുറത്തേക്ക് വരുന്നത്. ഒരുപാട് ശേഖരിക്കപ്പെടാതെ പോയി അദ്ദേഹത്തിൻ്റെ സംഭാഷണങ്ങൾ. ഈ കൂടെ നടക്കുന്നമാർക്ക് വെളിവില്ലാത്തവരാണല്ലോ കൂടെ നടക്കുന്നത്, ശിഷ്യന്മാരെന്ന് പറയുന്നവർ. അതുകൊണ്ട് അതൊന്നും സംഭരിക്കാതെ പോയി. ഇങ്ങനെ വലിയൊരു മഹാത്മാവാണ് തങ്ങളുടെ കൂടെ ജീവിച്ചിരിക്കുന്നുള്ള വിവരം മറന്നുപോയി. ആ തങ്ങളുടെ അത്രയും വസ്ത്രം ധരിച്ചിട്ടില്ലാത്ത ഒരാൾ എന്ന് മാത്രമേ ധരിച്ചിട്ടുള്ളൂ. എന്തൊക്കെയോ മനസ്സിലാകാത്ത കാര്യങ്ങളിരുന്ന് പറയുന്നു. ഒറ്റ കൊണ്ട് കൊടുത്താണല്ലോ നടക്കുന്നത്.
ഈ മാടനെയും മറുതയെയും മാറ്റി ശിവനെയും Krishna നെയും ഒക്കെ പ്രതിഷ്ഠിക്കുന്ന അവസരത്തിൽ ഒരുതരം ബ്രാഹ്മണവൽക്കരണം അവിടെ നടക്കുന്നില്ലേ? അത് ഒരു ആധ്യാത്മിക അല്ലെ ഒരു സാംസ്കാരിക അധിനിവേശത്തിൻ്റെ സ്വഭാവമില്ലേ?
ഇന്ന് ഈ സായുധ വിപ്ലവമാണ് യഥാർത്ഥ വിപ്ലവം എന്ന് പറയുന്നവർക്ക് അങ്ങനെ ആരോപിക്കാം. ഇപ്പോൾ സായുധ വിപ്ലവം നടത്തണം എന്ന് പറയുന്നവർക്കെതിരെ ആർക്കെതിരെയാണോ സായുധ വിപ്ലവം നടത്തുന്നത്, അവരെല്ലാവരും കൂടി ഒരു സായുധ വിപ്ലവം ഈ സായുധ വിപ്ലവം നടത്തുന്നവർക്കെതിരെ നയിച്ചാൽ അതെങ്ങനെ ഇരിക്കും? ഞങ്ങൾക്കുണ്ടെന്നേ പ്രത്യയശാസ്ത്രം. അങ്ങനെ നയിച്ചാൽ എങ്ങനെ ഇരിക്കും? അവർക്കത് സ്വീകാര്യമായിരിക്കും. നക്സലേറ്റുകൾക്ക് രാജ്യത്തിന് സമൃദ്ധി വരുന്നതിന് വേണ്ടി, സമത്വം സ്ഥാപിക്കുന്നതിന് വേണ്ടി എല്ലാവർക്കും ഒരേ പൊക്കം, എല്ലാവർക്കും ഒരേ വണ്ണം, എല്ലാവർക്കും ഒരേ നെഞ്ചളവ്, എല്ലാവർക്കും ഒരുപോലെ മുടി, ആർക്കും കഷണ്ടിയില്ലാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള സമത്വം സ്ഥാപിക്കുന്നതിന് ചില ആളുകളുടെ തലയെടുക്കുന്നതാണ് നല്ലത് എന്ന് അവർക്ക് തോന്നി. തിരിച്ചായാലോ, സമത്വം സ്ഥാപിക്കാൻ ഇവരുടെയൊക്കെ തലയെടുക്കുന്നതാണ് നല്ലത് എന്ന് മറ്റുള്ളവർക്ക് തോന്നിയാലോ അത് ഇവർക്ക് സ്വീകാര്യമായിരിക്കും. അത് സ്വീകാര്യമല്ലെങ്കിൽ ഇതും സ്വീകാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് ഹിംസ ഒരിക്കലും ഒരു സമത്വാധിഷ്ഠിതമായ സമൂഹത്തിൻ്റെ സ്ഥാപനത്തിന് ഹിംസ വേണം എന്ന് പറഞ്ഞത് മാർക്സിന് പറ്റിയ ഒരു അബദ്ധമാണ്. എന്നിട്ടും ഇവരാരും വിചാരിച്ചതുപോലെ ഹിംസ നടന്നതുമില്ല. ചിലരുടെ കയ്യിൽ ഭരണം കിട്ടിയപ്പോഴേ ഹിംസ നടന്നുള്ളൂ. സാംസ്കാരിക വിപ്ലവമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇഷ്ടമില്ലാത്തവരെയെല്ലാം തനിക്കെതിരായിട്ട് പാർട്ടിയിൽ ഉണ്ടായിരുന്ന ആളുകളെല്ലാം കൊന്നു, ചില സുഹൃത്തുക്കളെ കൊന്നു.
എൻ്റെ സംശയത്തിന് മറുപടി പറഞ്ഞില്ല.
എന്താ
ഈ മാടനെ മാറ്റി ശിവനെ പ്രതിഷ്ഠിക്കുക വഴി അതൊരു ബ്രാഹ്മണവൽക്കരണം അല്ലേ അവിടെ സംഭവിക്കുന്നത്?
അവരാണവൽക്കരണമാണല്ലോ, എന്താ സംശയം?
ബ്രാഹ്മണനാണ് ഉത്തമനായ മനുഷ്യൻ, പൂണിലിട്ട് നടക്കുന്നവനല്ല.
അല്ല, ഓരോ സമുദായത്തിനും അവരുടേതായ ഒരു സത്വമില്ലേ?
സ്വത്വം,
അത് നഷ്ടപ്പെടുത്തുന്ന
ആ സ്വത്വം മൃഗീയമായ സ്വത്വമാണെങ്കിലും
ഇപ്പോൾ ആദിവാസികൾക്ക് അവരുടേതായ ദൈവങ്ങളുണ്ട്, അവരുടെ പൂജാവിധികളുണ്ട്.
ആയിക്കോട്ടെ, അത് അജ്ഞതയിൽ നിന്നുണ്ടായതാണെങ്കിലോ അതിൽ പരിഷ്കാരങ്ങളാവാമല്ലോ. ആദിവാസികൾ ആദിവാസികളായിട്ട് തന്നെ ഇരിക്കണമെന്ന് നിർബന്ധിക്കുന്നത് എന്തിനാ? അങ്ങനെ നമ്മളെല്ലാവരും ആദിവാസികളായിരുന്നില്ലേ? അവിടെ നിന്ന് പരിഷ്കൃതരായി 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 നദീതീരങ്ങളിലാണ് ഉള്ളത്, കാടുകളുള്ളത്. നദീതീരങ്ങളിലായിരുന്നു ആദ്യത്തെ ജനവാസ കേന്ദ്രങ്ങൾ. അവിടെ നിന്നാണ് നദീതീരത്തല്ലാത്ത സ്ഥലത്തേക്ക് വ്യാപിച്ചത്. വ്യാപിക്കാത്തവരവിടെ അങ്ങനെ തന്നെ നിന്നുപോയി. അവരെ പരിഷ്കരിച്ചെടുത്താൽ എന്താ കുഴപ്പം? എന്തു തരത്തിലുള്ള ഒരു സാംസ്കാരികമായ സമ്പന്നതയാണ് അവർക്കുള്ളത്?
അല്ല, ഈശ്വരനെ നമുക്ക് ഏത് രൂപത്തിലും ആരാധിക്കുകയും ഏത് രീതിയിൽ ആരാധിക്കുകയും സാക്ഷാത്കരിക്കുകയും ചെയ്യാൻ സാധിക്കത്തില്ലേ?
ചെയ്യാം. അത് ജ്ഞാനം സിദ്ധിച്ചവനെ സംബന്ധിച്ചിടത്തോളം അത് ശരിയാണ്, അജ്ഞാനം സിദ്ധിച്ചവനെ സംബന്ധിച്ചിടത്തോളം ശരിയല്ല. ഇപ്പോൾ ഈ നല്ല ഗുസ്തിക്കാരനെ സംബന്ധിച്ചിടത്തോളം അവന് പണ്ട് ചെയ്തിരുന്ന അഭ്യാസങ്ങളൊന്നും ചെയ്യണ്ട. അല്ലാത്തവനും അഭ്യാസങ്ങൾ ചെയ്ത് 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 തന്നെ ആ ഗുസ്തിയുടെ പ്രാഗൽഭ്യത്തിലേക്ക് വന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ഇവർ അവരുടെ അനുഷ്ഠാനങ്ങളും മറ്റും യഥാർത്ഥമായ അനുഷ്ഠാനങ്ങളല്ല, അവരറിഞ്ഞിടത്തോളം അറിവ് വെച്ചുകൊണ്ടാണ് ഈ അനുഷ്ഠാനങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് പൂർണ്ണമായ അറിവല്ല. അപ്പോൾ അവരതിൽ നിന്ന് മാറ്റിക്കൊണ്ടുവരാം. അവിടെ നാം വിചാരിക്കുന്ന പോലത്തെ സാംസ്കാരിക സ്വത്വമൊന്നുമില്ല. പ്രകൃതിയെ പ്രാകൃതമായി ആരാധിക്കുകയാണ്. അതൊരു സാംസ്കാരികമായ ആരാധനയല്ല. അവിടെ കള്ള് നിവേദിക്കും, അവിടെ ഇറച്ചി നിവേദിക്കും, അവിടെ പലതരത്തിലുള്ള വൈകല്യമുള്ള മാനുഷിക ബന്ധങ്ങളും ഉണ്ടാകും. അതൊക്കെ സ്വീകരിക്കാൻ പറ്റുമോ ഒരു പരിഷ്കൃത സമൂഹത്തിന്? അങ്ങനെയാണെങ്കിൽ നമുക്കൊക്കെ അത് സ്വീകാര്യമാണെന്ന് വരും. പിന്നെ എന്താണ് പുരോഗതി എന്ന് പറയേണ്ടി വരും. എങ്ങനെയാണ് പുരോഗതിയിലേക്ക് മനുഷ്യൻ എത്തുന്നത്? എന്താണ് സംസ്കാരം? ഇപ്പോൾ പണ്ട് എല്ലാവരും പച്ചയ്ക്ക് മാംസം തന്നെയായിരുന്നില്ലേ? ഇപ്പോഴും തിന്നുകൂടെ? പല്ലിനുറപ്പുണ്ടെങ്കിൽ മാംസം ഇപ്പോഴും പച്ചയ്ക്ക് തിന്നാം, എന്താ കുഴപ്പം?
നമ്മുടെ ആരാധനാരീതി മാത്രമാണ് ശരിയെന്നും അല്ലെങ്കിൽ ശ്രേഷ്ഠമെന്നും എന്നുള്ള ഒരു ബോധമോ ഒരു പിടിവാശിയോ ഉണ്ടാകുമ്പോഴാണല്ലോ ഈ സംഘർഷം ഉണ്ടാകുക.
ആ ബോധമൊന്നും അതിനകത്തില്ല.
അല്ല, ഇവർക്കിങ്ങനെ ഒരു സംസ്കാരം നൽകുന്നത് വഴി തെറ്റെന്നല്ല പറയുന്നത്, പക്ഷെ ആ ഒരു ജനവിഭാഗത്തിന്റെ തനിമ നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ അത് മാറുന്നില്ലേ എന്ന് ചോദിക്കും.
ഇല്ല, ഈ വളർച്ചയിലൂടെയാണ് സംസ്കാരം വരുന്നത്. കുഞ്ഞെപ്പോഴും കുഞ്ഞായിട്ടിരുന്നാൽ മതിയോ?
കുഞ്ഞ് ജനിച്ചു, അവൻ എല്ലാം ഒരുപോലെയാണ് കാണുന്നത്. ഒരുമാതിരി നീന്തി നടന്ന് തുടങ്ങുമ്പോൾ എല്ലാം ഒരുപോലെയാണ് കാണുന്നത്. അച്ഛനെ തിരിച്ചറിഞ്ഞൂടാ, അമ്മയെ തിരിച്ചറിഞ്ഞൂടാ, മറ്റ് ബന്ധുക്കളെ തിരിച്ചറിഞ്ഞുകൂടാ, തിന്നാവുന്നത് ഏതാണ് തിന്നാൻ പാടില്ലാത്തതാണ് തിരിച്ചറിഞ്ഞുകൂടാ. എന്ത് എടുത്ത് കിട്ടിയാലും എടുത്ത് വായിലേക്ക് വയ്ക്കും. ആ അവസ്ഥയിൽ നിന്ന് അവന് സംസ്കാരങ്ങളൊന്നും ഉണ്ടാകേണ്ടതാണോ പറയുന്നത്? ഇപ്പോൾ ആദിവാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സംസ്കാരം അതിൻ്റെ ശൈശവാവസ്ഥയിൽ തന്നെ നിൽക്കുന്നു. പിന്നെ അവരധികം ആളുകളില്ല, അത് തനിയേ നിലച്ചു പോകും. ആദിവാസികളുടെ ജീവിതവും അവരുടെ ജീവിത രീതിയും തനിയേ ഇല്ലാതെയായി പോകും, അന്യം നിന്ന് പോകും. അന്യം നിന്ന് പോകാതിരിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ നിന്ന് ആളുകളെ ആദിവാസികളാക്കി അങ്ങോട്ടിടാൻ പറ്റുമോ? നഗരത്തിൽ ആദിവാസികളായി പരിശീലിപ്പിക്കുന്ന ആദിവാസി പരിശീലന കേന്ദ്രം, പല പരിശീലന കേന്ദ്രവും ഉണ്ടല്ലോ നമുക്കൂടെ. അതിലൊരെണ്ണം ആദിവാസി പരിശീലന കേന്ദ്രം, ആദിവാസിയെ പരിശീലിപ്പിക്കാൻ വേണ്ടി ട്രെയിനിങ് കോളേജ്. അങ്ങനെ പരിശീലിപ്പിച്ചിട്ട് കാട്ടിലേക്ക് അയച്ചു കൊടുക്കും. ഇവരൊക്കെ അന്യം നിന്ന് പോകുമ്പോൾ എത്ര ഇപ്പോൾ അടുത്ത ദിവസം പത്രത്തിൽ കണ്ടു, ഏതോ ഒരു കൊറകരോ അങ്ങനെ ആരോ 10-450 കുടുംബങ്ങളെയുള്ള അതുകൊണ്ട് തീർന്നു നിന്നാൽ അവരുടെ ആ വംശം അന്യം നിന്ന് പോയി.
നിയന്ത്രിക്കുന്നു.
ഇങ്ങനെ അന്യം നിന്ന് പോകും എല്ലാവർക്കും. അങ്ങനെ അന്യം നിന്ന് പോകുന്ന കാലത്ത് അവരുടെ സ്വത്വം സംരക്ഷിക്കാൻ എന്ത് ചെയ്യും ഈ സ്വത്വ സംരക്ഷണവാദികൾ? ഞാനീ പറഞ്ഞ പണി ചെയ്യേണ്ടി വരും. ആദിവാസികൾക്ക് വേണ്ടി ഒരു റിക്രൂട്ട്മെൻറ്റ് ബോർഡ് സ്ഥാപിച്ചിട്ട് അതിനൊരു ചെയർമാൻ, ആ ചെയർമാന് വേണ്ടി അടി രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ. അവിടെ ഇരുന്നുകൊണ്ട് ഈ സംസ്കൃതരായിട്ട് നമ്മളെയൊക്കെ പിടിച്ചിട്ട് നമ്മളെയൊക്കെ ആദിവാസിയാക്കും. ആദിവാസിയാക്കി പരിശീലിപ്പിച്ച് അവിടെ കൊണ്ടുപോയി എന്താണ് സ്ഥലത്തിന് അട്ടപ്പാടിയിലും തേരട്ടപ്പാടിയിലും മൂട്ടപ്പാടിയിലും ഒക്കെ കൊണ്ടുപോയി താമസിപ്പിച്ച് ആദിവാസികളെ സൃഷ്ടിക്കേണ്ടി വരും. അപ്പോൾ ഒരു കുഞ്ഞ് അതിൻ്റെ ശൈശവാവസ്ഥയിൽ നിന്ന് പൂർണ്ണ മനുഷ്യത്വത്തിലേക്ക് വളരരുത് എന്ന് പറയുന്നത് പോലെയാണ് ശൈശവാവസ്ഥയിലിരിക്കുന്ന ആദിവാസികളുടെ സംസ്കാരം വളർച്ച പ്രാപിച്ച് അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തരുത് എന്ന് പറയുന്നത് വളരെ അപക്വമായ ആലോചനാശൂന്യമായ ഒരു വാദഗതിയാണ്. അങ്ങനെ വാദിക്കുന്നവരുണ്ട്. അതിനൊക്കെ പ്രത്യേകമായ താല്പര്യങ്ങളുണ്ടാവും. അങ്ങനെ വാദിക്കുന്നതിന് അവർക്ക് ചിലപ്പോൾ കാശ് കിട്ടുന്നുണ്ടാവും പലയിടത്തു നിന്നും. അപ്പം അതുകൊണ്ട് ആ വാദങ്ങളൊന്നും ആദ്യം വേണ്ടത് സമൂഹത്തിലെ ഏതേതെല്ലാം സമ്പ്രദായങ്ങളാണ് നാടിന് വിപത്കരമായിട്ടുള്ളതും അശാസ്ത്രീയമായതും നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. ഇവിടെ ഇത് ബ്രാഹ്മണവൽക്കരണമാണെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ അതിനെ നിഷേധിക്കുന്നില്ല, അത് ബ്രാഹ്മണവൽക്കരണം തന്നെയാണ്. ബ്രാഹ്മണവൽക്കരണം എന്ന് പറഞ്ഞാൽ പൂണൂലുവൽക്കരണമല്ല.
പൂണൂലിട്ടവരൊന്നും ബ്രാഹ്മണരല്ല, അതൊരു ചടങ്ങ് മാത്രമാണ്. ബ്രാഹ്മണൻ എന്താണ്? സർവഭൂത ഹിതൈഷി. നല്ലതല്ലേ ഇത്? അങ്ങനെ വന്നാൽ ബ്രാഹ്മണൻ സർവഭൂത ഹിതൈഷിയാണ്. എല്ലാ ജീവികളുടെയും ഹിതം നോക്കിയിട്ട് അവർക്ക് ഹിതം വരണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിക്കുകയാണ്. ദാരിദ്ര്യത്തിലിരുന്നു കൊണ്ട്, സ്വയം ദാരിദ്ര്യം അനുഭവിച്ചുകൊണ്ട് ഇദ്ദേഹം വിചാരിച്ചിരുന്നത്, ആര്? ദ്രോണരെ വിചാരിച്ചിരുന്നത് എല്ലാ ജീവജാലങ്ങൾക്കും മേന്മയുണ്ടാവട്ടെ എന്നാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിലിരുന്നുകൊണ്ട് പ്രാർത്ഥിച്ചിരുന്നത്. പിന്നീട് ഓരോന്ന് കിട്ടിയ ജോലി ഇതായതുകൊണ്ട് യുദ്ധം ചെയ്യേണ്ടി വന്നു എന്നേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന അതായിരുന്നു. സ്വയം ദാരിദ്ര്യം അനുഭവിക്കുകയാണ്. വല്ലപ്പോഴും ഭാര്യ തേണ്ടിക്കൊണ്ടുവരുന്ന ഭക്ഷണമാണ് കഴിക്കുന്നത്. ഇത് കഴിച്ചിട്ട് സ്വയം ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരുത്തൻ ലോകത്തിന് മുഴുവൻ ഹിതമുണ്ടാവട്ടെ എന്ന് വിചാരിച്ചു തുടങ്ങിയാൽ നിസ്സാര കാര്യമാണോ? ആർക്ക് പറയാൻ സാധിക്കുമത്? ഞാൻ പട്ടിണിക്കിരുന്നുകൊണ്ട് ലോകത്തിന് പട്ടിണി ഉണ്ടാകില്ലേ? ലോകത്തിന് വരട്ടെ മുഴുവൻ പട്ടിണി, പട്ടിണി വന്നും പ്ലേഗ് ബാധിച്ചും ഈ ലോകം നശിച്ചു പോട്ടെ എന്നല്ലേ വിചാരിക്കാൻ തോന്നുള്ളൂ. അങ്ങവരുടെ മകൻ അങ്ങനെയായിരുന്നു. Pandavas മാത്രം ലോകം നശിച്ചു പോട്ടേന്നേ, എനിക്കെന്താ ലോകം നശിച്ചു പോയാൽ എന്ന് പറഞ്ഞാണ് ബ്രഹ്മശിരോവസ്ത്രം എടുത്ത് എഴുതി കൊടുത്തത്. പക്ഷേ ഈ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ഭവനത്തിലിരുന്നുകൊണ്ട്, ഇടിഞ്ഞു പൊളിയാറായ ഭവനത്തിലിരുന്നുകൊണ്ട് ലോകത്തിന് ഹിതം വരണേ എന്നാണ് പ്രാർത്ഥിച്ചത്. അതാണ് ബ്രാഹ്മണൻ. ആ ബ്രാഹ്മണ അവസ്ഥയിൽ നിന്ന് അദ്ദേഹം നേരെ താഴേക്ക് പതിച്ചു. അത് വേറെ കാര്യം. ഭൗതികമായ മോഹങ്ങളും അദ്ദേഹത്തിന് വന്നു. അതാണ് ബ്രാഹ്മണൻ. നല്ലതല്ലേ ഇത്?
അല്ല, ഓരോ സമുദായത്തിനും ഓരോ ജനവിഭാഗത്തിനും ഈ സാംസ്കാരിക ഉന്നമനം ആവശ്യമാണ്, വികാസം ആവശ്യമാണ്. പക്ഷേ അവർക്ക് അവരുടേതായ മാർഗങ്ങളുണ്ടാവും. അവരുടെ മണ്ണിൻ്റെ മണമുള്ള അവരുടേതായ മാർഗങ്ങളുണ്ടാവും. അതിന് ഇപ്പം നമുക്ക് അമേരിക്കൻ മോഡൽ ഓഫ് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ കണ്ടീഷന്, ഇന്ത്യൻ സാഹചര്യങ്ങൾക്ക് യോജിച്ചതല്ല.
മണ്ണിൻ്റെ മനസ്സ് ഇല്ല. അത്
പക്ഷേ അമേരിക്കക്കാരൻ്റെ വീക്ഷണത്തിൽ അതാണ് ഏറ്റവും അനുയോജ്യം.
അമേരിക്കക്കാരൻ്റെ വീക്ഷണത്തിലും അതല്ല. അമേരിക്കയിലെ നിഷ്പക്ഷവാദികളായ ഇക്കണോമിസ്റ്റുകൾ അമേരിക്കൻ ഇക്കോണമിയെ അംഗീകരിക്കുന്നില്ല. അതാണ് വസ്തുത. ഇപ്പം ചോംസ്കി അംഗീകരിക്കുന്നില്ല, ബോയൽ അംഗീകരിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ അത്തരമൊരു ഇക്കോണമി നിലനിൽക്കുന്ന സ്റ്റേറ്റുകളെ പറയുന്നത് ഡുവാലിസ്റ്റിക് സ്റ്റേറ്റ് എന്നാണ്.
പക്ഷെ അവരംഗീകരിച്ചാലും ഇല്ലെങ്കിലും യാഥാർത്ഥ്യം നമ്മളതൊക്കെ നമ്മുടെ പുറത്ത് അടിച്ചേൽപ്പിക്കുന്നു എന്നുള്ളതാണ്.
അതവരുടെ പ്രഭാവം കൊണ്ട് അടിച്ചേൽപ്പിക്കുന്നു. അടിച്ചേൽപ്പിക്കുന്നു. അത് നമുക്ക് പൗരുഷമില്ലാത്തതുകൊണ്ട് അതിന് വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല. അത് തല താഴ്ത്തി കൊടുത്താൽ ചവിട്ടാൻ ഒരുപാട് ആളുകളുണ്ടാവും. വഴിവെക്കിൽ വെച്ചിരിക്കുന്ന ചെണ്ട പേരൊന്ന് മുട്ടി നോക്കും. ചെണ്ട മാരാൻ്റെ തോളത്ത് കിടക്കണം, അല്ല വഴിവെക്കിൽ കൊണ്ട് വെച്ചിട്ട് പോയെന്നാൽ ചെണ്ട കൊട്ടുകാരൻ, മാരാനെന്ന് പറയുന്ന ജാതി ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, ചെണ്ട കൊട്ടുകാരൻ്റെ തോളത്ത് കിടക്കേണ്ട ചെണ്ട കൊണ്ടുപോയി വഴിവെക്കിൽ കൊണ്ട് വെച്ച് എല്ലാവർക്കും ഒന്ന് മുട്ടി നോക്കണമെന്ന് തോന്നും. ഇന്ത്യ അങ്ങനത്തെ ഒരു ചെണ്ട ആയാൽ എന്ത് ചെയ്യും?
അപ്പോൾ ഈ സാംസ്കാരിക സ്വത്വം എന്ന് പറയുന്നത് സംസ്കാരം പൂർണ്ണമായി വരുമ്പോഴുള്ള അവസ്ഥയാണ്. പല സംസ്കാരങ്ങളും അതിൻ്റെ പരിവർത്തനത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ രാഷ്ട്രത്തിൻ്റേതായ സാംസ്കാരിക സ്വത്വങ്ങളുണ്ട്, വ്യക്തികളുടേതായ സാംസ്കാരിക സ്വത്വങ്ങളുണ്ട്. ഇതെല്ലാം പൊതു സംസ്കാരത്തിൽ അന്തർഭവിക്കുന്നതാണ്. അല്ലാതെ എന്താ തമ്മിൽ വ്യത്യാസം? ഇപ്പം ലോകത്തിലെ എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുക എന്നതൊരു സാംസ്കാരികമായ ആശയമാണ്. അത് സാംസ്കാരിക ആശയമല്ലെന്ന് ആരെങ്കിലും പറയും എവിടെയെങ്കിലും? മാതാപിതാക്കളെ സംരക്ഷിക്കണം വാർദ്ധക്യത്തിൽ. അല്ല, മാതാപിതാക്കളെ വാർദ്ധക്യത്തിൽ സംരക്ഷിക്കാതിരിക്കുന്നതാണ് ഉത്തമമായ ജീവിത രീതി. അമേരിക്കക്കാരൻ പറയുമോ? സാധിക്കുന്നില്ല, വേറെ കാര്യമാണ്. അമേരിക്കക്കാരൻ പറയില്ല, ഫ്രഞ്ചുകാരനും പറയില്ല.
അല്ല, പുതിയ ഈ കച്ചവട സംസ്കാരത്തിൽ അച്ഛനമ്മമാർ വയസ്സായി കഴിഞ്ഞാൽ ജെറിയാട്രിക് സെൻ്ററിൽ ആക്കുക എന്നുള്ളതാണ്
കച്ചവട സംസ്കാരത്തിൽ അങ്ങനെ കച്ചവട സംസ്കാരത്തിൽ അങ്ങനെ സംഭവിക്കുന്നു, വാണിജ്യ സംസ്കാരത്തിൽ അങ്ങനെ സംഭവിക്കൂ. പക്ഷേ അതാണ് സ്വീകാര്യമായ തത്വം എന്നാരും പറയുന്നില്ല. അപ്പോൾ മൂല്യത്തോട് താല്പര്യമുണ്ട്, ആ മൂല്യങ്ങൾ അനുഷ്ഠിക്കാൻ സാധിക്കുന്നില്ലെന്നേ ഉള്ളൂ. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതും എന്തുകൊണ്ട് സംഭവിച്ചു? ഭൗതിക സംസ്കാരത്തിന് പ്രാധാന്യം കൊടുത്തതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഭൗതിക സംസ്കാരത്തിന് പ്രാധാന്യം കൊടുക്കരുത്. അതുകൊണ്ടാണ് യന്ത്രങ്ങൾ ഉണ്ടാക്കി ഇവിടെ യന്ത്രങ്ങൾ കൊണ്ട് ഋഷിമാർ പണിയെടുപ്പിക്കാഞ്ഞത്. യന്ത്രങ്ങൾ ഉണ്ടാക്കാൻ അറിഞ്ഞുകൂടായിട്ടല്ല. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഒരു കാമുകൻ 7 നില മാളികയുടെ മുകളിൽ രാത്രിയിൽ കാമുക കാണാൻ ഒരു യന്ത്രം ഉണ്ടാക്കി ആ യന്ത്രത്തിലൂടെയാണ് കയറിപ്പോയത്. ആ യന്ത്ര സംസ്കാരം പുരോഗമിപ്പിച്ചെടുത്താൽ മതിയായിരുന്നല്ലോ. അത് കൊള്ളില്ലാന്ന് കണ്ടു. കാരണം യന്ത്രത്തിൻ്റെ അടിമയായിട്ട് മനുഷ്യൻ ജീവിക്കേണ്ടുന്ന സ്ഥിതി വരും. യന്ത്രത്തിൻ്റെ അടിമയായിട്ടാണ് മനുഷ്യനിപ്പോൾ ജീവിക്കുന്നത്. ചാർലി ചാപ്ലിൻ്റെ മനോഹരമായ സിനിമയുണ്ട്, മനുഷ്യൻ യന്ത്രവൽകൃതമായി പോകുന്നതുകൊണ്ടാകുന്ന ദൂഷ്യങ്ങളെ ധ്വനിപ്പിക്കുന്ന.
Modern times.
അങ്ങനെ ആരും ലോകത്തെ സ്നേഹിച്ചിട്ടുള്ള ലോകാനുരാഗികളായ ആരും ഭൗതിക സംസ്കാരത്തെ അംഗീകരിച്ചിട്ടില്ല. ഭൗതിക സംസ്കാരം ഏറ്റവും ഭൗതിക സംസ്കാരത്തെ പ്രേമിക്കുന്നതാണ് ഏറ്റവും വലിയ സാംസ്കാരിക പ്രേമം എന്ന ചിന്ത വ്യാപിക്കാനുണ്ടായ കാരണം മാർക്സിൻ്റെ ആവിർഭാവവും അദ്ദേഹത്തിൻ്റെ കൃതികളുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യങ്ങൾ സാധൂകരിച്ചിരുന്നെങ്കിൽ നമുക്കത് അംഗീകരിക്കാമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യങ്ങൾ സാധൂകരിച്ചില്ല. അത് മാത്രമല്ല അത് അംഗീകരിക്കാതിരിക്കുന്നതിന് കാരണം. ഇപ്പോൾ നിങ്ങൾ ഹിസ്റ്ററി ഓഫ് ഫിലോസഫി എടുത്ത് വായിച്ച് നോക്കിക്കോളൂ, അതിനകത്ത് മാർക്സ് എന്നുള്ളൊരു പേര് കാണില്ല. ഹിസ്റ്ററി ഓഫ് വെസ്റ്റേൺ ഫിലോസഫി റസലിൻ്റെ ഇത് ബിഫോർ പ്ലേറ്റോ എന്ന് പറഞ്ഞിട്ടൊരു ചാപ്റ്ററുണ്ട്. അതിൽ ഗ്രീസിലെ ആദ്യകാലത്തെ തത്വചിന്താശകലങ്ങൾ പറഞ്ഞിട്ടുള്ളവരെ എല്ലാവരെയും കൂടി ചേർത്തിട്ടുള്ളൊരു ചാപ്റ്ററാണ്. അത് കഴിഞ്ഞിട്ട് സോക്രട്ടീസ് മുതൽ ഇങ്ങോട്ട് വരും.
അതിലൊരു മാർക്സിനെ കുറിച്ച് അതിനകത്തൊന്നും പറയുന്നില്ല അദ്ദേഹം. അതാണ് മാർക്സ് ഫിലോസഫറല്ല, മാർക്സിന് ഫിലോസഫിയും ഇല്ല, അതുകൊണ്ടാണ് പറയാത്തത്. അപ്പോൾ അതിനെന്താണ് മാർക്സിനെ അനുകൂലിക്കുന്നവരുടെ ഉത്തരം? അവരൊക്കെ പിന്നെ മുതലാളിത്തത്തിൻ്റെ മൂടുതാങ്ങികളാണ്. അങ്ങനെയാണ് വാക്ക്, മുതലാളിത്തത്തിൻ്റെ മൂടുതാങ്ങികളാണ്. മാർക്സിസ്റ്റുകാർ മാത്രം ഒന്നിൻ്റെയും മൂട് താങ്ങില്ല. അപ്പോൾ ഭൗതിക സംസ്കാരത്തെ അംഗീകരിച്ചത് കൊണ്ടുവന്ന പരിണതിയാണ് എന്ത്? ഈ ഉപഭോഗ സംസ്കാരവും ഉപഭോഗ സംസ്കാരത്തിൽ വൃദ്ധന്മാർ ത്യാജ്യവസ്തുക്കളുമായി തീർന്നു. അതിനിപ്പോൾ ആർക്കെന്ത് ചെയ്യാൻ കഴിയും? അതാണ് നല്ലതെന്ന് വാദിച്ചു. അതിൻ്റെ ഫലം എങ്ങനെയായി? ഇനി അത് തിരിച്ചു വരും, അതിനെതിരെ പ്രതിഷേധങ്ങൾ വരും, അതിനെതിരെ വിപ്ലവങ്ങൾ വരും, അതിനെതിരെ കലാപങ്ങൾ വരും. നമുക്കതെല്ലാം നമ്മുടെ 50 വർഷത്തിനുള്ളിൽ ഉണ്ടാകണമെന്ന് പറഞ്ഞാലൊക്കെയില്ല. ശാസ്ത്ര പുരോഗതിക്ക് എത്ര വർഷത്തെ പഴക്കമുണ്ട്, എത്ര വർഷത്തെ ആയുസുണ്ട്? 75 വർഷം, അത്രയേ ഉള്ളൂ. ഇന്ന് കാണുന്ന തരത്തിലുള്ള 75 വർഷം പോലും ഇല്ല. ഇന്ന് കാണുന്ന തരത്തിലുള്ള ശാസ്ത്രീയ പുരോഗതിക്കും ടെക്നോളജിയുടെ പുരോഗതിക്കും ടെക്നോളജിയുടെ വ്യാപ്തിക്കും അതൊക്കെ എത്ര കാലം നിൽക്കും? അത് നിൽക്കില്ല. അവിടെ തന്നെ എത്രയോ പ്രതിഷേധമാണ്. അവിടെ വിദ്യാർത്ഥികൾ പറയും, ഞങ്ങൾക്ക് ഞങ്ങളുടെ മാതൃഭൂമിയുടെ അവിടെ പിതൃഭൂമി എന്നാണ് പറയുന്നത്, പിതൃഭൂമിയുടെ മണ്ണ് കാരണം എല്ലായിടത്തും റോഡാണ്, കോൺക്രീറ്റ് കൊണ്ടുള്ള റോഡാണ് RCC. അപ്പോൾ മണ്ണ് കാരണം എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ഞങ്ങളുടെ മണ്ണ് കാരണം ഞങ്ങളുടെ പാദം ഞങ്ങളുടെ പിതൃഭൂമിയുടെ മാറത്ത് ചവിട്ടി അതിൻ്റെ സുഖമനുഭവിക്കണം ഞങ്ങൾക്ക്. വിദ്യാർത്ഥികളുടെ ഒരു ഡിമാൻഡായിരുന്നു. എങ്ങനെ വന്നാ ഡിമാൻഡ്? അത് നീണ്ടു നിന്നില്ലെങ്കിലും ആ ഒരു തുടക്കമായി നീണ്ടു നിൽക്കും. T.S. Eliot പറഞ്ഞു, we are the hollow men, we are the stuffed men, headpiece filled with straw, our dried voices when we whisper together are quiet and meaningless, shade without form, shape without form, shade without colour, paralysed force, gesture without motion. ആ ഒരു തുടക്കമാണ് ആ കുറിച്ച് വെച്ചിരിക്കുന്നത് 1914. അതിനാണ് എന്ത് കിട്ടിയത്? നോബൽ സമ്മാനം കിട്ടിയത് അദ്ദേഹത്തിൻ്റെ വേസ്റ്റ്ലാൻഡിന്. വേസ്റ്റ്ലാൻഡിലെ ഹോളോ മെൻ എന്നുള്ള കവിതയാണ് we are the hollow men. ലോക യുദ്ധം കൊണ്ട് തകർന്നു കിടക്കുന്ന രാജ്യങ്ങളെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഇൻ our dry cellar, ഉണങ്ങിയ വായു സ്ഥിതി ചെയ്യുന്ന, നരച്ച വായു സ്ഥിതി ചെയ്യുന്ന, ജഡീഭൂതമായ വായു സ്ഥിതി ചെയ്യുന്ന മുറിയിലിരുന്നു കൊണ്ട് ആണിതൊക്കെ ചെയ്യുന്നത്. ഷേപ്പ് വിത്തൗട്ട് ഫോം, രൂപമില്ലാത്ത ആകൃതിയാണ്. ഷെയ്ഡ് വിത്തൗട്ട് കളർ, നിറമില്ലാത്ത തണലാണ്, പാരലൈസ്ഡ് ഫോഴ്സ്, തളർവാദം പിടിപെട്ട ശക്തിയാണ്. ജെസ്റ്റർ വിത്തൗട്ട് മോഷൻ, ചലനമില്ലാത്ത ആംഗ്യമാണ് ഇന്നത്തെ മനുഷ്യൻ. എന്ത് മനോഹരമായ ഭാവനയാണ്. ഈ യന്ത്രവൽകൃത സംസ്കാരത്തെക്കുറിച്ച്, ടെക്നോളജി ഉണ്ടാക്കിയ സംസ്കാരത്തെക്കുറിച്ച് അദ്ദേഹം ഹൃദയം പൊട്ടി വിലപിച്ചതാണ്. ഒരു മഹാമനുഷ്യൻ T.S. Eliot, Thomas Stearns Eliot. അവരാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത് യൂറോപ്പിൽ, അമേരിക്കയിലും. അമേരിക്ക തന്നെയാണ് യൂറോപ്പ്, യൂറോപ്പ് തന്നെയാണ് അമേരിക്ക, വ്യത്യാസമൊന്നുമില്ല. ഇവിടെ നിന്ന് ചാടിപ്പോയവരാണ് ആളുകൾക്ക്. അവിടുത്തെ രാജ്യത്തിൻ്റെ പേരുകൾ പോലും ഇംഗ്ലണ്ടിലെ പേരുകളാണ്. യോർക്ക് എന്നുള്ളത് ഇംഗ്ലണ്ടിലെ സ്ഥലമാണ്, അതിനിവിടെ ന്യൂ ചേർത്തിട്ട് New York, Jersey New Jersey, ഇങ്ങനെ പല പേരുകളും ന്യൂ ചേർത്തിട്ടതാണ്. അപ്പോൾ അവിടുത്തെ ആളുകളോടെല്ലാം പ്രേമമുണ്ടായിരുന്ന മനുഷ്യജീവിതത്തെ സ്നേഹിച്ച ഒരു കവി ഹൃദയം പൊട്ടി വിലപിച്ചു, ഇതെല്ലാം വൈക്കോൽ കൊണ്ടുണ്ടാക്കിയ പൊള്ള മനുഷ്യരാണല്ലോ, മനുഷ്യരെവിടെ, എന്തുകൊണ്ടങ്ങനെ വന്നു? ഈ പിന്നെ അമേരിക്കയിലെ പ്രശ്നങ്ങൾക്ക് കാരണം എന്താണെന്ന് കണ്ടുപിടിക്കുന്നതിന് വേണ്ടി നിക്സൺ എഡിങ്ടൻ്റെ നേതൃത്വത്തിൽ ഒരു കമ്മീഷൻ നിയമിച്ചു. അത് പിന്നീട് എന്തായെന്ന് അറിഞ്ഞുകൂടാ. ആ കമ്മീഷൻ 1200 പേജുള്ള ആ കമ്മീഷൻ റിപ്പോർട്ടിൽ ആദ്യം ഉദ്ധരിച്ചിരിക്കുന്നത് ഈ ശ്ലോകമാണ്. ഇപ്പം ഞാൻ ചൊല്ലിയ ശ്ലോകം T.S. എലിയറ്റിൻ്റെ ശ്ലോകമല്ലെങ്കിൽ കവിത എന്ന് പറയാം, സ്റ്റാൻസ. വൃത്തമില്ലാതെ എഴുതിയിരിക്കുന്നതാണ്. വൃത്തമില്ലെങ്കിലും താളമുണ്ട്. അത് കണ്ടിട്ടാണ് പിന്നെ ആളുകൾ വൃത്തമില്ലാതെ കവിത എഴുതി തുടങ്ങിയത്. T.S. എലിയറ്റിൻ്റെ വേസ്റ്റ്ലാൻഡ് കണ്ടിട്ടാണ്. ആ യൂറോപ്പിനെയാണ് ഈ വേസ്റ്റ്ലാൻഡ് എന്ന് പറഞ്ഞ ഊഷരഭൂമി. അവിടെ എന്ത് തട്ടാലും കിളുക്കില്ല. എന്ത് മാത്രമേ പിന്നെ അവിടെ കിളുക്കൂ? അവിടെ ആസുരത മാത്രമേ കിളുക്കൂ, മനുഷ്യ സ്നേഹം കിളുക്കില്ല. യൂറോപ്പ് ലോകത്തിൻ്റെ ശ്മശാനമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെ ഇരിക്കണം? ഇതാണ് വസ്തുത. അപ്പോൾ അങ്ങനെ ഒരു സംസ്കാരം ഉണ്ടാകരുതെന്നാണ് നമ്മുടെ ഋഷിമാർ ആഗ്രഹിച്ചത്. പക്ഷേ അങ്ങനെ ഒരു സംസ്കാരം ഉണ്ടായി, അത് തിരിച്ചു വരും. ഇതൊക്കെ എത്ര കാലം നിൽക്കും? ശാന്തിയിൽ മാത്രമേ മനുഷ്യന്
ശാശ്വതമായി നിലനിൽപ്പുള്ളൂ അനുഭൂതി.
ശാശ്വതമായ അനുഭൂതികളുണ്ടാവൂ. ശാശ്വതമായ അനുഭൂതിയിലെ മനുഷ്യജീവിതം സാർത്ഥകമാവൂ. അതിന് ഒരു തർക്കവുമില്ല. വെറുതെ അതിനെതിരെ വാദിക്കാമെന്നത് മാത്രമേ ഉള്ളൂ. വാദിക്കാൻ പോലും പോയിന്റ്സ് ഉണ്ടാവില്ല.
അതിനേറ്റവും നല്ല ഉദാഹരണമാണ് അദ്ദേഹത്തിൻ്റെ TS എലിയറ്റിൻ്റെ കവിത. അതിന് എന്തോ കാരണവശാൽ നോബൽ സമ്മാനം കിട്ടുകയും ചെയ്തു. കാരണം അവർക്കെതിരായിട്ടുള്ള കവിതയാണ്. പിന്നെ മനസ്സിലാകാത്ത ഒരുപാട് പദങ്ങൾ നമ്മുടെ വേദങ്ങളിൽ നിന്ന് പിന്നെ കർമ്മണ്യേവാധികാരസ്ഥേ എന്നതിൽ കോട്ട് ചെയ്തിട്ടുണ്ട് Bhagavad Gita യിൽ നിന്ന്. Bhagavad Gita യിൽ നിന്ന് സംസ്കൃത ലിപിയിൽ അതിനകത്ത് ഉദ്ധരിച്ചിരിക്കുന്നു. അതുകൊണ്ട് പലരും പറഞ്ഞു ഇദ്ദേഹം കവിയല്ല, എന്തൊക്കെയോ എഴുതി വെച്ചിരിക്കുന്നു. സംസ്കൃത ലിപിയിൽ എഴുതി വെച്ച് അവിടുന്ന് പൗരന്മാർ എങ്ങനെ വായിക്കും? ഭരതൻ്റെ കാവ്യസിദ്ധാന്തം അദ്ദേഹം അവിടെ വ്യാപിപ്പിച്ചു. Theory of objective correlative. തത്ര വിഭാവാനുഭാവ,
വ്യഭിചാരി ഭാവാത് രസനിഷ്പത്തി.
ആ തിയറിയാണ് എടുത്ത് കാവ്യ നിരൂപണത്തിന്, കാവ്യവിമർശനത്തിന്, കാവ്യവിമർശനത്തിൻ്റെ ഏറ്റവും ഉത്തമമായ സിദ്ധാന്തമായിട്ട് അദ്ദേഹം അവിടെ അവതരിപ്പിച്ചിട്ട് അതിനിങ്ങനെ പേര് കൊടുത്തു, objective correlative theory of objective correlative. അതിലേക്കൊന്നും നമുക്ക് കടക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിൻ്റെ ഒരു സ്വാദ് മനസ്സിലാക്കിയ ആളെ സംബന്ധിച്ചിടത്തോളം ആ സ്വാദ് അറിഞ്ഞയാൾക്ക് എന്ത് തോന്നി? അവിടുത്തെ സമൂഹത്തിൻ്റെ രോഗം എന്താണെന്നുള്ളത് അദ്ദേഹത്തിന് തോന്നി, അദ്ദേഹത്തിന് മനസ്സിലായി, അദ്ദേഹം കണ്ടുപിടിച്ചു. അങ്ങനെ പൊരിഞ്ഞിരുന്നുകൊണ്ട് എഴുതിയതാണ് വേസ്റ്റ്ലാൻഡും ഹോളോമിനും.